ഷീല സണ്ണിയെ വ്യാജ ലഹരിക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ പ്രതി MN നാരായണദാസിനെ 3 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സർക്കാരിന്റെ അപ്പീൽ അംഗീകരിച്ചാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നടപടി. രണ്ടാം പ്രതി ലിവിയ ജോസിനൊപ്പം ഒരുമിച്ച് ചോദ്യം ചെയ്യാൻ പോലീസിന് അനുമതി. വിവരങ്ങളുമായി കെ എം ഉമേഷ് കൂടി ചേരുന്നുണ്ട്. ഉമേഷ്, എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
ഷീല സണ്ണിയെ വ്യാജലഹരി കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട രണ്ട് പ്രതികളെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അത് മുഖ്യപ്രതി MN Narayanadas, ഇതുകൂടാതെ ലിവിയ ജോസ്. ഈ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടുപേരും റിമാൻഡിലുമാണ്. ഈ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയായ നാരായണദാസിനെ 3 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ ജില്ലാ കോടതിയിൽ, തൃശൂർ ജില്ലാ കോടതിയിൽ പോലീസ് അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ അത് പ്രതിഭാഗത്തിന്റെ വാദം കേട്ട് പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അത് കോടതി അംഗീകരിച്ചില്ല. കസ്റ്റഡി അപേക്ഷ കോടതി അനുവദിച്ചില്ല. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുകയായിരുന്നു. ഈ അപ്പീലിൽ വാദം കേട്ട ശേഷമാണ് ഇപ്പോൾ കോടതി സർക്കാരിന്റെ വാദം അംഗീകരിച്ച് നാരായണദാസിനെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിടാൻ ഉത്തരവായിരിക്കുന്നത്. ഇതിനായി പ്രതി നാരായണദാസിനെ ഹാജരാക്കാൻ പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാരായണദാസിനെ ഇനി പോലീസിന് വിശദമായി 3 ദിവസം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ കഴിയും. അതിനുള്ള അനുമതിയാണ് ഇപ്പോൾ കോടതി നൽകിയിരിക്കുന്നത്.
ശരി, കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.